ബിഗ് ബോസിൽ പുറത്തു പോയവർ തിരിച്ചു കയറിയപ്പോൾ സംഭവിക്കുന്നത് പ്രവചനാതീതമാണ് കേട്ടോ. സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പോലും മനസ്സിലാവാത്ത കാര്യങ്ങൾക്കാണ് അവരടി ഉണ്ടാക്കണത്. അപ്പോൾ ഈ പുറത്ത് പോയി തിരിച്ചു വന്ന ശാരികയും നൂറയും തമ്മിലാണ് അടി. എന്താണ് സംഭവം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അനീഷ് ഫുഡ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നൂറയും അതുപോലെ ആദിലയും വിളിക്കുന്നു. പക്ഷേ അനീഷിന്റെ അടുത്ത് വരാ എന്ന് പറയുന്നു, പക്ഷെ ചെല്ലുന്നില്ല. അപ്പോൾ അനീഷ് അവിടെ പോയിട്ട് ശാരികയോട് പറയുന്നുണ്ട്. അപ്പോൾ ശാരിക അവിടെ നിന്ന് ഒരു വരവ് വരുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, നിങ്ങൾക്കൊക്കെ ഫുഡ് ഉണ്ടാക്കിയാൽ എന്താ വരിക, പോയി സഹായിക്കാൻ പറയുന്നുണ്ട്. അപ്പോൾ നൂറ പറയുന്നുണ്ട്, പോ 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 തള്ളേ പോ തള്ളേ, താൻ തള്ളേ നീ പോയിട്ട് കുളിച്ചിട്ട് വരാൻ പറയുന്നുണ്ട്. അതായത് എന്താ പറയുക, ഈ അയൽക്കൂട്ടങ്ങൾ തമ്മിലുള്ള വഴക്കൊക്കെ കണ്ടിട്ടില്ലേ, അതിലേക്കാളും തരം താഴ്ന്ന വഴക്ക്. പോ തള്ളേ പോ തള്ളേ. അറ്റ്ലീസ്റ്റ് ഈ നൂറേക്കാളും ഒരുപാട് വയസ്സ് മൂത്തതാണ് ഈ ശാരിക. ഈ ശാരികയോട് പറയാ, പോ തള്ളേ പോ, നിങ്ങൾ കളിക്കുന്ന തരത്തിൽ പോയി കളിക്കുക, എന്നോട് കളിക്കണ്ട എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ശാരിക പറയുന്നുണ്ട്, നിങ്ങളൊക്കെ എന്ത് കണ്ടിട്ടാണ് ഇവിടെ ഇത്ര നാൾ നിന്നതെന്ന് നമുക്കറിയാം, നിങ്ങൾ രണ്ടും ഒരുമിച്ച് നിന്നതുകൊണ്ടല്ലേ ഇത്ര നാൾ നിന്നത് നിങ്ങളൊക്കെ എന്ന് പറഞ്ഞിട്ട് ശാരിക പറയുന്നുണ്ടെങ്കിലും ശാരിക പറയുന്നതിനെ അങ്ങോട്ട് ഇല്ലായ്മ ചെയ്തുകൊണ്ടാണ് നൂറയുടെ റിയാക്ടനസ്. ആക്ച്വലി ഈ നൂറയും ആദിലയും വീട്ടിൽ കയറ്റാൻ പറ്റില്ല എന്ന് ലക്ഷ്മി പറഞ്ഞിരുന്നു. അപ്പോൾ ആ സ്റ്റേറ്റ്മെൻറ്റാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. അവർ പറഞ്ഞത് കറക്റ്റ് തന്നെയാണ്. ഇവർ എന്തൊക്കെയാണ് പറയണത്, ഇവരെ വെറുതെ ഒന്നല്ല എന്ന് ലക്ഷ്മി പറഞ്ഞ് ഞങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നു എന്ന് പറഞ്ഞിട്ട് കുറേ പേര് കമൻറ്റ് ചെയ്യുന്നുണ്ട്. ഈ ശാരികയോട് സംസാരിച്ചോട്ടെ, വഴക്കുണ്ടായിക്കോട്ടെ, എല്ലാവരും തമ്മിൽ വഴക്കുണ്ടാവും, പക്ഷേ പോ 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 തള്ളേ പോ തള്ളേ തള്ളേ, എന്നോട് നിങ്ങൾ കുതിര കയറാൻ വരണ്ട, നിങ്ങൾ പോയിട്ട് വേറെ പിള്ളേരോട് കളിക്ക് എന്നൊക്കെയാണ് പറയുന്നത്.